നമ്മുടെ സെറ്റിൽ തന്നെ ഒരു ഇവന്റ് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഞാൻ ആളുടെ പേര് പറയുന്നില്ല, പക്ഷെ ആ ഞാൻ ഞാൻ ഈ പറഞ്ഞ പോലെ സാറ് ലൊക്കേഷനിലേക്ക് വിളിച്ചു.
ഓക്കെ.
അപ്പോൾ ഞാൻ വണ്ടിയിൽ കയറിയിരുന്നു. അപ്പോൾ ഇനോവ ഇനോവയാണ് വണ്ടി. കുറച്ചപ്പുറത്താ, ഒരു ഒരു കിലോമീറ്റർ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഡ്രൈവർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തോ ലീഡ് ആർട്ടിസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഞാനൊരു ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ അല്ല എന്നുള്ളതുകൊണ്ട് ആദ്യം എനിക്ക് അങ്ങനെ ഒരു ഒരു ട്രീറ്റ്മെന്റ് ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്നുണ്ടായിരുന്നു. ആ അതായത് ഡ്രൈവർ ഇപ്പുറത്തുള്ള സീറ്റിൽ ഇരിക്കുന്ന കാണുമ്പോൾ ഇറിറ്റേഷൻ ആയിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തു.
ഈ പർട്ടിക്കുലർ സിനിമയിലെ ആർട്ടിസ്റ്റിന്റെ. ഓക്കെ
അപ്പോൾ ഇനി ഫ്രണ്ടിലിരുന്നിട്ട് ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് ഞാൻ ബാക്കിലിരുന്നു.
ഓക്കെ.
എന്നിട്ട് ഞാൻ ആ വ്യക്തിനെ വെയിറ്റ് ചെയ്യാണ്. സോ ലൈവ് ഞാൻ കാണുകയാണ്. ഞാനിങ്ങനെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യണു. എൻ്റെ ഡോറിൻ്റെ ഇപ്പുറത്താണ് ആ കാരവൻ്റെ ഡോറ്. ആളിങ്ങനെ തുറന്നു, എന്നെ കണ്ട് അതേപോലെ അടച്ചു. സോ എനിക്ക് സത്യം പറയാൻ എൻ്റെ മുഖത്തടി കിട്ടിയ പോലെ. അപ്പം ഞാനേ ഞാനിങ്ങനെ വിചാരിച്ചു, എന്തിനാണ് അങ്ങനെ ബിഹേവ് ചെയ്യണത്, എന്ത് കാര്യത്തിനാണ് അങ്ങനെ നമ്മളടുത്ത് റിയാക്ട് ചെയ്യണത്? കാരണം ഞാൻ പേഴ്സണലി ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. കരിയർ വൈസ് നമ്മൾ ഒരാൾക്ക് എന്നാ നിനക്ക് നാളെ പണി വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ഒരാളെ ദ്രോഹിക്കാൻ പോണില്ല. പക്ഷെ ആ ആള് വളരെ എവിഡൻ്റ് ആയിട്ട് പ്രൊഡക്ഷനിൽ വിളിച്ചു പറഞ്ഞു വേറെ വണ്ടി വിടണം എന്ന്. ആ അവരുണ്ടെങ്കിൽ ആ വണ്ടി ഷെയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേറെ വണ്ടി വിട്ടു. ഞാൻ അവിടുന്ന് ഇറങ്ങി നടന്ന് സെറ്റിൽ പോയിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ലേറ്റ് ആയെന്ന് എനിക്കറിയാം, പക്ഷെ എന്താ റീസൺ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് ഞാൻ കാരണമല്ല, ഞാൻ റെഡി ആയിരുന്നു എന്ന് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം എന്താ, എൻഡ് ഓഫ് the day സെറ്റിലെത്തുമ്പോൾ ആ മെറീന അതാ ലേറ്റായി എന്ന് പറയും. അപ്പൊ അതും നമുക്ക് പ്രശ്നം. ഒരാ ഒരു ഇത്രയും ലെജൻഡ് ആയിട്ടുള്ള ഒരാളെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഇങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. ഈവൻ ഒരു വാഷ്റൂം ഷെയർ ചെയ്യാൻ പോലും ആൾക്കാർക്ക് അല്ലെ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം അപ്പൊ അതാ പറഞ്ഞത്, ഇപ്പം ഏഹ്, സ്ത്രീകൾ ലൊക്കേഷനിൽ സുരക്ഷിതരാവണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ
അപ്പം
അതെ അതെ,
ആൾക്കാര് ഏഹ്, സംസാരിക്കുന്ന സംഘടന. അപ്പൊ ഇവരെന്താ ചെയ്യേണ്ടത്? ലീഡ് ആർട്ടിസ്റ്റുകൾ എന്താ ചെയ്യേണ്ടത്? അവരുടെ കാരവൻ വരുന്ന ഫീമെയിൽ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഹീറോയിൻസ് മാത്രമല്ല ഫീമെയിൽസ്, അതിലെ ക്യാരക്ടർ ആർട്ടിസ്റ്റ് ഫീമെയിൽ ആണ്, ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വരുന്ന
അതെ അതെ
ഉറപ്പായിട്ടും.
ഒരു ദിവസത്തെ ഷൂട്ടിന് വരുന്നവരും പെൺകുട്ടികളാണ്.
ഫീമെയിൽ
അവർക്കും ഉള്ളത് ഇതേ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവർക്ക് കാരവൻ യൂസ് ചെയ്യാനും ഇതേപോലെ ഒരുമിച്ച് വണ്ടി, ചിലപ്പം ലേറ്റ് നൈറ്റ് ഷൂട്ട് ആവുമ്പം ഈ നോർ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന സ്ത്രീകൾ അവിടെ വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം.
അപ്പൊ ഇവർക്ക് എന്തുകൊണ്ട് ഇവരുടെ ഒ- ഒരു ക- ഒരു ഇന്നോവയിൽ വെറുതെ പോകുന്നതിന് ഒന്ന് കയറിക്കോളാം എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? അല്ലെങ്കിൽ കാരവൻ അവർക്ക് വാഷ്റൂം പോകാൻ ബുദ്ധിമുട്ട്, ഏതെങ്കിലും വീട്ടിൽ പോകണം അല്ലെങ്കിൽ പറമ്പിൽ പോകണം, അതിന് അപ്പൊ എന്തുകൊണ്ട് ഇവര് ഞങ്ങളുടെ വാഷ്റൂം യൂസ് ചെയ്ത് പറയുന്നില്ല?
ഓ,
ആക്ച്വലി ഈ ഈ സംസാരിക്കുന്നവരൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നത് അല്ല.
അവിടെയാണ് എന്റെ പ്രശ്നം. ഞാൻ അതുകൊണ്ടാണ് ഉം അതുകൊണ്ടാണ്
സ്ത്രീപക്ഷ സംസാരങ്ങൾ.
അതെ, പക്ഷെ അതൊരിക്കലും സ്ത്രീപക്ഷ സംസാരമല്ല, അവനവന്റെ ആവശ്യങ്ങളാണ്.
ആ അതെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഞങ്ങൾക്ക് പ്രിവിലേജ് ആയിട്ട് ഒരു കാരവൻ അങ്ങനെ വേണം, ഞങ്ങൾക്ക് ഈ ട്രീറ്റ്മെന്റ് വേണം, ഞങ്ങൾ സുരക്ഷിതരായിരിക്കണം. പക്ഷെ ബാക്കി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന സ്ത്രീകൾ, ആർട്ടിസ്റ്റ് പോട്ടെ, മേക്ക് മേക്കപ്പിൽ സ്ത്രീകളുണ്ട്, ആഹ് ഇപ്പം ഒത്തിരി എ ഡീസ് സ്ത്രീകളുണ്ട്, ആർട്ട് ഡിപ്പാർട്ട് എല്ലാത്തിലും സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും സ്ത്രീകളാണ്. അവർക്കുള്ളതും നാണമാണ്, അവർക്കുള്ളതും വാഷ്റൂം ഇഷ്യൂസ് ഒക്കെ എല്ലാ സ്ത്രീകൾക്കും ഒന്നാണ്.
എല്ലാ സെറ്റിലും ഈ പറഞ്ഞ പോലെ പറയും, ആ ആർട്ടിസ്റ്റുകൾ ബഹളം ഉണ്ടാക്കി, ആർട്ടിസ്റ്റുകൾ സമയത്ത് എത്തുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല.
പക്ഷേ
There are category of people ഞങ്ങളെ പോലെ വേർ ഇരുപത്തഞ്ച് ദിവസം we were very comfortable working. ഞങ്ങളെ പോലെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നമുക്കിപ്പോൾ ഒരു റൂം തരാം, കാരവാൻ ഇല്ല, ആണോ ചേട്ടാ, ഓക്കെ കുഴപ്പമില്ല, എന്നാൽ ഈവൻ നമുക്കിപ്പോൾ ഒരു നേരം ഭക്ഷണം തന്നിട്ടില്ലെങ്കിലും ഞങ്ങൾ എന്നാ ചേട്ടാ ഞങ്ങൾ ബിസ്ക്കറ്റ് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെ
പക്ഷെ അതാ, അപ്പൊ അങ്ങനെ അത് ലൊക്കേഷനിൽ കൂടുതലും ഈ സംസാരം മാത്രമേ ഉള്ളൂ ആൾക്കാർ. അതായത് പറയുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ, ഞങ്ങൾക്ക് അങ്ങനെ വേണം, ഞങ്ങൾ സുരക്ഷിതരാവുന്നില്ല, ഞങ്ങൾക്ക് ഇത് അതെന്നൊക്കെ പറയുന്നെങ്കിലും അവർ സ്വന്തമായിട്ടൊരു ഒരു കാര്യം ചെയ്യുന്നുണ്ടോന്ന് അവർ ആലോചിക്കണം ഇപ്പോഴും.
ചെയ്യുന്നുണ്ടോന്നുള്ളത്.
അല്ലെങ്കിൽ അങ്ങനെ വേണ്ടല്ലോ, എല്ലാവർക്കും എല്ലാവരുടെയും കാരവൻ എന്ന് പറയുന്ന കാരവൻ തന്നെ വന്നത് ഇപ്പോഴാണ്. അത് തന്നെ ഒരു പ്രിവിലേജ് ആണ് നമുക്ക്.
അതെ അതെ അതെ.
പണ്ടത്തെ ആർട്ടിസ്റ്റുകൾക്കൊന്നും അത് കിട്ടിയില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അത് കിട്ടുമ്പോൾ അത് ആർട്ടിസ്റ്റുകൾ മാത്രം ഉപയോഗിക്കാതെ ബാക്കിയുള്ള ലൊക്കേഷനുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും.
അതെ, ഈ കാരവനില് കാരവൻ ഉണ്ടാവുക അല്ലെങ്കിൽ ഇന്നോവയുടെ ഫ്രണ്ടിൽ ഇരിക്കുക എന്നൊക്കെ പറയുന്നത് ഈ എന്താ പറയാ, പഠിച്ചിട്ട് നമുക്ക് ഇത്ര റാങ്ക് കിട്ടുന്ന പോലെയാണ്
ഇന്നോവ
കിട്ടിയ
ആൾക്കാർ കരുതുന്നത്. അതിലെന്താ ഇത്ര പ്രിവിലേജ് ഉണ്ടാവാൻ ഒരു കാര്യം എന്നുള്ളതാ.
ഉം എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് ഭയങ്കര
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സംഘടനയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആദ്യം നമ്മൾ ബേസിക് ആയിട്ട് നമുക്ക് കുറെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും ഒരു സെറ്റില്. അത് ഞങ്ങളെ പോലുള്ള ആർട്ടിസ്റ്റിനല്ല, ലീഡ് ക്യാരക്ടർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്കാണ് ആ മാറ്റം കൊണ്ടുവരാൻ പറ്റുക. അവർ വളരെ കോംപ്ലിമെന്റ് ചെയ്ത് നമ്മളെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ പല ഇഷ്യൂസും കുറയും. പക്ഷെ അത് ചെയ്യുന്നില്ല.
ശരിക്കും സിനിമയിലും ഡബ്ല്യു സി സി പോലുള്ളൊരു സംഘടനയുണ്ട്. അപ്പോൾ നമുക്ക് അത്തരം സംഘടനകളിൽ നിന്ന് പോലും ഇത്തരം കാര്യങ്ങളൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ഡിസ്കഷനോ സംഭവിക്കുന്നില്ല ശരിക്കും.
ഉം.
ഇല്ല, അത് മാത്രമല്ല, ഞാനിപ്പോ ഡബ്ല്യു സി സിന്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ വിപിൻ ആറ്റ്ലീന്റെ ഒരു സിനിമ ചെയ്തു. അപ്പോൾ വിപിൻ ആറ്റ്ലി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ അതിലൊരു ഫൂട്ടേജ് ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസർ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിച്ചു. ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലല്ല, ഇങ്ങനെ തോക്കിന്റെ പക്കത്ത് നിർത്തിയിട്ടാണ് എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചത്, ഒരു പൊട്ട പടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ടോർച്ചേർഡായി എന്നൊക്കെ പറഞ്ഞിട്ട് റിയൽ ഫൂട്ടേജ് കാണുന്നവർക്ക് വിചാരിക്കും എന്നെ ആരോ എന്തോ ചെയ്തു എന്ന്.
ഓ
ഞാൻ ഞാനായിട്ട് തന്നെ സംസാരിക്കണേ, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വിളിച്ചു. അവരെ വിളിച്ചു എന്നെ, എന്തു പറ്റി എന്ന് പറഞ്ഞു.
ഓ
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ചേട്ടാ, അതാ വിപിൻ ആറ്റ്ലീന്റെ പടമാണ്.
റീലായിരുന്നു.
എന്നെ വിളിച്ചു. ഈ സാധനം ആൾക്കാരുടെ ഡിസ്കഷൻ പോയിട്ടുണ്ട്. എനിക്ക് വേറെ സ്ത്രീപക്ഷ ഒരു സംഘടനയൊന്നും എനിക്ക് കോള് വന്നിട്ടില്ല, എന്ത് പറ്റിയെന്നോ.
ഓ സി നോക്കൂ, അവിടെയാണ്, അതാണ് ഞാൻ ചോദിക്കുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതിന് മുമ്പും ഇതുപോലെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
പക്ഷെ പക്ഷെ ഇതിപ്പോ ഒരു ഒരു വലിയൊരു ലീഡ് ആക്ട്രസ്, ഭയങ്കര പേരുള്ള ആക്ട്രസ് ആണെങ്കിൽ അവർ ഉടനെ വിളിച്ചിട്ട് ആ കുട്ടിക്ക് മറ്റത് മറിച്ച് തരും.
ആ
പക്ഷെ നമ്മളെ പോലുള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് എന്തെങ്കിലും വരുമ്പോൾ അത് മൈൻഡേ ചെയ്യുന്നില്ല. എനിക്കും പണ്ട് ഞാൻ ഇപ്പ ഇപ്പോഴല്ല, കുറച്ച് നാൾ മുൻപും ഇതേപോലെ ഇപ്പൊ ഈ സംഘടനയിലുള്ള ആള് അഭിനയിക്കുന്ന സിനിമയിലൊക്കെ ഞാനും പോയപ്പോഴും ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട് ബാത്റൂമിൽ പോകാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം നരേനാണ് നരേന്റെ കാരവൻ എനിക്ക് ഓപ്പൺ ചെയ്തിട്ട് വാഷ്റൂം പൊക്കോളൂ, ഭക്ഷണം കഴിച്ചോളൂ എന്ന്.
അതാ പിന്നെ മെയിൽ ആർട്ടിസ്റ്റുകളാണ് കുറച്ചും കൂടെ.
എനിക്ക് എപ്പോഴും മെയിൽ ആർട്ടിസ്റ്റ് അടുത്താണ് ആ സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ആദ്യം അവര് അവരുടെ കാര്യങ്ങൾ മാത്രമല്ലാതെ എല്ലാ കാര്യത്തിനും ഒരു മാറ്റം വരുത്തട്ടെ, എന്നിട്ട് ഈ സംഘടനയിൽ ഇരുന്ന് സംസാരിക്കട്ടെ എന്നുള്ളതാണ്
അതെ അതെ
എന്നിട്ട് നിങ്ങൾ പുരോഗമനം പറയൂ.
ഞാൻ അന്നും ഇന്നും, അതെ എന്നിട്ടേ ഞാൻ അന്നും ഇന്നും പറയുള്ളൂ.
അതെ അതെ ഇക്വാലിറ്റി ആണ് വേണ്ടത്. ഫെമിനിസത്തിന്റെ ബേസ് തന്നെ ഇക്വാലിറ്റി. ഈക്വൽ ആയിട്ട് കാണട്ടെ എല്ലാരെയും.
അതെ, ഞങ്ങളെ ഈക്വൽ ആയിട്ട് കാണാലോ, അല്ലാതെ കാരവൻ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് വേറെ ആൾ കയറരുത്, മറ്റേത്
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ അതെ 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 അതെ
മറിച്ചത് അങ്ങനെയല്ല. പക്ഷെ പഴയ ആർട്ടിസ്റ്റിനെ നോക്കൂ, ഇപ്പൊ ഞാൻ ഉർവശി ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഉർവശി ചേച്ചിയുടെ ഡോറ് ഓൾവേസ് ഓപ്പൺ ആണ്, ആർക്ക് വേണമെങ്കിലും വരാം, അവർ സംസാരിക്കാം, ഇരിക്കാം, ഭക്ഷണം കഴിക്കാം, വാഷ്റൂം പോവാം, ഡ്രസ് ചേഞ്ച് ചെയ്യാം, എന്തും ചെയ്യാം.
സംസാരിക്കാം.
ആരാ ഉർവശി ചേച്ചി? ഇപ്പോൾ ഉള്ള എല്ലാവരെക്കാളും വലിയൊരാൾ തന്നെയാണ്.
അതെ,
അതെ
ഞാൻ ശോഭന മാമിൻ്റെ കൂടെ സ്വയംവര സിൽക്സിൽ വർക്ക് ചെയ്തപ്പോഴും ശോഭന മാമും അതുപോലെ തന്നെ കാരവനൊന്നും വേണ്ടി വെയിറ്റ് ചെയ്യില്ല.
വർക്ക് ചെയ്യുന്നു.
മാം അവിടെ ഗാർഡനിലിരുന്ന് ടച്ചപ്പ് ചെയ്യും.
ആ, ചെയ്തിട്ട് അതെ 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 അതെ
അപ്പം നമ്മളെയും കൂടി ആ വേണമെങ്കിൽ നിങ്ങളും ചെയ്തോളൂ, ഇതാ എടുത്തോളൂ, പൗഡർ പാഡ് എടുത്തോളൂ, ചെയ്തോളൂ, നമുക്ക് സമയത്തിന് കാര്യങ്ങൾ നടക്കണം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവര് അവരൊന്നും ഇത് സംസാരിക്കുന്നില്ല. സംസാരിക്കുന്നവരൊക്കെ റിയാക്ട് പ്രവർത്തിക്കുന്ന ഓപ്പോസിറ്റ് ആണ്. പക്ഷെ സംസാരം ഭയങ്കര സംസാരമാണ്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന്.
അല്ലേ, അതെ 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 അതാണ്
പറയുന്ന വാക്കൊന്ന്, പ്രവൃത്തി വേറെ.
അപ്പൊ അതുകൊണ്ട്
അതാണ് that is A point. കാരണം നമ്മൾ കണ്ടി സി വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ നമ്മളടുത്ത് നേരിട്ട് വന്ന് ബിഹേവ് ചെയ്യും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ വണ്ടിയിൽ കയറാൻ മടിച്ച ആള് നേരിട്ട് കാണുമ്പോഴൊക്കെ ഭയങ്കര സ്നേഹം. അപ്പൊ ഞാൻ ഇവളെടുത്ത് വെച്ചു ഡ്യുവൽ പേഴ്സണാലിറ്റി ബൈപോളാറാണോ അളിയ? കാരണം പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് എനിക്കെന്തോ പ്രശ്നം പറ്റിയതാ. അതായത് ഞാൻ ഇയാളെ പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത് ആ കാരണം ആള് നല്ലോണം പോലും ബിഹേവ് ചെയ്യണ്ടല്ലോ, ഇനി മറന്നു പോയത് ആ സീൻ
എന്തോ തെറ്റാണ്. സി അല്ല മറീന അങ്ങനെ അടച്ചത് ശരിക്കും അവർ കണ്ടിട്ടില്ല, മറീന കണ്ടു എന്നുള്ളത് കണ്ടിട്ടുണ്ട്.
ഇല്ല, കണ്ടിട്ടുണ്ട്. ആ ആള് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഓരോ ഇൻസിഡൻസിൽ എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസൾട്ട് എന്ന് ഞാൻ അതിന് പറയില്ല, പക്ഷെ എനിക്ക് തോന്നിയത് അതായത് നമ്മളത് ഫീൽ ചെയ്യിപ്പിക്കുകയാണ്. ഇപ്പൊ ഞാൻ no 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 I would never do that, because അതൊരു ഞാൻ ഒരു കാര്യം പറയട്ടെ, ചില കാര്യങ്ങൾ നമുക്ക് റൂട്ട്സ് നിന്ന് കിട്ടണം.
Have you ever asked him her?
നമ്മുടെ അച്ഛനും അമ്മയും എല്ലാവരും പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളുണ്ട്. അത് ഒരാൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ അവരെ പഠിപ്പിക്കാനോ തിരുത്താനോ ആളല്ല. പക്ഷെ എന്നോട് ചെയ്ത കാര്യം ശരിയല്ല എന്ന് എനിക്ക് പറയാം, അത് ശരിയായിരുന്നില്ല എന്നുള്ളത് എനിക്ക് പറയാം, അതെനിക്ക് പറയാലോ.
ഉറപ്പായിട്ടും
അപ്പൊ അതാണ് ഇപ്പൊ ഞാൻ ചെയ്തത്, ഞാൻ റിയാക്ട് ചെയ്തത്, which I didn't feel right. അതിപ്പോ ഞാൻ ഇപ്പൊ സ്വാസിക എടുത്ത് പറഞ്ഞാലും സ്വാസിക ഇത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. അത് കോമൺലി നോക്കുമ്പോൾ അത് അങ്ങനെ ഒരാളോട് ചെയ്യുന്നത് ശരിയല്ല. കാരണം എനിക്കിപ്പോ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം മെന്റലി ഒക്കെ സ്ട്രോങ് ആണ്. പക്ഷെ എന്നിട്ട് ഞാൻ പോയി അഭിനയിച്ചു, അപ്പൊ തന്നെ ഞാൻ പോയി അഭിനയിച്ചു. പക്ഷെ വളരെ സെൻസിറ്റീവ് ആയിട്ട് ഭയങ്കര അപ്സെറ്റ് ആവുന്ന ആളാണെങ്കിലോ നമുക്കത് ഭയങ്കര സങ്കടമാവും, ലൈക്ക് ഭയങ്കര വിഷമാവും.
അഭിനയിക്കാൻ പോലും പറ്റില്ല. അതെ അതെ,
ഞാനത് പറഞ്ഞപ്പോ അത് വിട്ടു. പക്ഷെ ഈ ഒരു ഇന്റർവ്യൂവിൽ എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു, because ഞാനിത് നോട്ട് പണിയിருக்கு എന്നവർക്ക് ഞാനിത് അറിഞ്ഞു എന്നുള്ളത്.
okay, മനസ്സിലാവണം.